കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാനുള്ള അടി തുടരുകയാണ്. ഇപ്പോൾ ആദ്യം KC വേണുഗോപാലായിരുന്നു, പിന്നെ VD Satheesan ആയി, പിന്നെ രമേശ് ചെന്നിത്തലയാകുന്നു, അതോടൊപ്പം തന്നെ അടൂർ പ്രകാശ് വരുന്നുണ്ട്, പിന്നെ ശശി തരൂർ വരുന്നുണ്ട്, ഇപ്പോൾ ഇതാ VM Sudheeran വരുന്നുണ്ട്, PJ Kurian വരുന്നുണ്ട്, മുല്ലപ്പള്ളി വരുന്നുണ്ട്.
PJ Kurian വരുന്നുണ്ട്.
ഇനി ആരാവും മുഖ്യമന്ത്രി?
എല്ലാവരും ആയിക്കോട്ടെ, ഓരോ മാസം ഓരോ മുഖ്യമന്ത്രി.
അതെ അതെ,
സ്വപ്നത്തിലാണെന്ന് മാത്രം. ഇത് ഭരണം കിട്ടിയാൽ മാത്രമേ മുഖ്യമന്ത്രിയാകാൻ പറ്റൂ എന്നുള്ള ഒരു പച്ചയായ സത്യം അവർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രതിപക്ഷ നേതാവ് VD സതീശനായതിനു ശേഷം ഒരൊറ്റ സമരം വിജയിപ്പിക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നിട്ട് ഇവർ ഇപ്പോഴും പറയുകയാണ് ഭരണവിരുദ്ധ വികാരമുണ്ട്, നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് നമ്മൾ നേടും, 100 സീറ്റ് നേടി നമ്മൾ വൻ വിജയം നേടിയിട്ട് അധികാരത്തിലെത്തും എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ എന്തെങ്കിലും ഒരു കഴിവുകേട് അല്ലെങ്കിൽ അവരൊരു പിടിപ്പുകേട് ചൂണ്ടിക്കാണിച്ചിട്ടൊരു സമരം നടത്തിയിട്ട് ആ സമരം വിജയിപ്പിച്ചെടുക്കാൻ കഴിവില്ലാത്ത ഒരു നേതൃത്വ നിരയാണ് ഇപ്പോൾ UDFനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന ഒരു സമരത്തിനും ഒരു സ്ഥലത്തുമില്ല. ഈ UDFൻ്റെ ഭാഗമായിട്ട് ഒന്നോ രണ്ടോ സമരങ്ങളിൽ ഈ യൂത്ത് കോൺഗ്രസ്സുകാരുടെ കുറച്ച് പ്രതിഷേധങ്ങൾ കണ്ടിരുന്നു തിരുവനന്തപുരത്ത് എന്നല്ലാതെ ആ പ്രതിഷേധങ്ങൾ പോലും ഫലം കണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രം. വരുന്നു, ബാരിക്കേഡിന് മുന്നിൽ കുറച്ച് ഷോ കാണിക്കുന്നു, ലാത്തിയടിയൊന്നുമില്ല, മറ്റേ ജലപീരങ്കി പ്രയോഗിക്കുന്നു, ഇവർ കുറേ നനഞ്ഞു കുളിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നു. ഇതല്ലാണ്ട് ഒരു മുന്നണി ഭരിക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ എതിർചേരിയിലുള്ള മുന്നണിയുടെ പ്രധാന രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമരം ഉയർത്തിക്കൊണ്ടുവരാനോ ആ സമരം അതിൻ്റെ പരിസമാപ്തി ഒരു വിജയമായിട്ട് കൊണ്ടുവരാനോ സാധിക്കാത്ത ഒരു മുന്നണിയിലെ പ്രബല കക്ഷി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഞാനാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ ഒരു 10-20 പേരുകൾ അനൗൺസ് ചെയ്യുക, 10-20 ആളുകൾ സ്വയം മുഖ്യമന്ത്രിയായിട്ട് അവരോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറം തരംതാണ ഒരു രാഷ്ട്രീയ നീക്കം വേറെ ഇല്ല എന്ന് വേണം പറയാൻ, അല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഭരണം കിട്ടാനുള്ളൊരു നിർണായക സമയം കൂടിയാണ് കടന്നു വരുന്നത്. കാരണം കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ട്, ഒപ്പം ഒരുപാട് പ്രശ്നങ്ങൾ സർക്കാരിനെ അലട്ടുന്നുണ്ട്, അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ ഒരു ഹൈപ്പും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഏതെങ്കിലും ഒരാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് എല്ലാവരും കൂട്ടായി പണിയെടുത്താൽ എല്ലാവർക്കും ഓരോ വകുപ്പ് വെച്ച് വീതിച്ചെടുക്കാം, മന്ത്രിയാവാം. ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് വേണമെങ്കിൽ ആഭ്യന്തരമന്ത്രിയാകാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് സാധ്യതകൾ മുന്നിലുണ്ട്. പക്ഷേ ഇത് എല്ലാവർക്കും മുഖ്യമന്ത്രി ആകണം എന്ന് പറഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ AICC ഒരു തീരുമാനമെടുക്കണം, ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുന്നു, ബാക്കി എല്ലാവരും അവരവർക്ക് വേണ്ടുന്ന വകുപ്പുകൾ വീതിച്ചെടുക്കാമെന്നൊരു തീരുമാനം എത്തിയാൽ പണ്ട് CH Muhammad പോലെ കോയൊക്കെ ചെയ്തതുപോലെ അങ്ങനെ കുഞ്ഞാലി സാഹിബ് മുഖ്യമന്ത്രിയാകുന്നു. ആഭ്യന്തരം, അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ, വ്യവസായം, അങ്ങനെയൊക്കെയുള്ള വകുപ്പുകളൊക്കെ ഉണ്ടല്ലോ. ആ വകുപ്പുകളൊക്കെ ഈ പറഞ്ഞ മുഖ്യമന്ത്രി കസേര ഉന്നമിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ലഭിക്കും. അപ്പോൾ അത്
വഴിതെറ്റിപ്പോലും കുഞ്ഞാലി സാഹിബ് ഈ വീഡിയോ കാണരുത്.
ദൈവമേ ഞാൻ മുഖ്യമന്ത്രിയെന്ന് വെച്ചിട്ട് ചിലപ്പോൾ അറ്റാക്കായി പോകും പുള്ളിക്ക്.
ആ, അതെ അതെ.
കാരണം അവർക്കറിയാം ഇന്നത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് ഒരു കാരണവശാലും ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കില്ല എന്നുള്ളത്.
ഉം. ഉം, ഉം.
മുൻപ് കോൺഗ്രസ്സിൽ വിവരമുള്ള ആളുകൾ ഉണ്ടായതുകൊണ്ടാണ് CH മുഖ്യമന്ത്രിയായതെന്ന്.
അതെ.
പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രി കുപ്പായം തുന്നി നടക്കുന്ന ഇത്രയും ആളുകളുള്ള സമയത്ത് ഒരു കാരണവശാലും ലീഗിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കില്ല. നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞ പേരുകൾക്കപ്പുറത്തേക്കാണ് ഇപ്പോൾ PJ കുര്യനും ഈ പറഞ്ഞതുപോലെ സുധീരനും മുല്ലപ്പള്ളിയും ഒക്കെ ഇവരുടെയൊക്കെ പേരുകളൊക്കെ ഉയർന്നു വരുന്നത്.
സുധീരനും, ആ അതെ,
ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്കെല്ലാം ഓരോ ഗ്രൂപ്പും ഗ്രൂപ്പ് സമവാക്യങ്ങളും ആണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഓരോ ഗ്രൂപ്പിൻ്റെ ഓരോ പ്രധാനപ്പെട്ട ആളുകൾ എന്ന നിലയിൽ അവർ തന്നെ അടിച്ചിറക്കി വിടുന്ന സാധനങ്ങളാണ് അവരുടെ അണികളെ കൊണ്ട് പറയിപ്പിക്കുക, അവർ തന്നെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇടയിക്കുക, ചില സ്ഥലങ്ങളിൽ പോയി അഭിപ്രായം പറയുക, ഞാൻ ആരോടും പറഞ്ഞു എന്ന് പറയണ്ടെന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ കേട്ട ആളെന്ന് പറയുക 10 പേരോട് പറയും ഞാൻ പറഞ്ഞു എന്ന് പറയണ്ടെന്നുള്ളത്. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ കൂടുന്നു. ഇപ്പം പുനഃസംഘടന എങ്ങും എത്തിയിട്ടില്ല. DCC പ്രസിഡന്റുമാരെ മാറ്റുന്ന കാര്യത്തിലൊക്കെ തർക്കം നിലനിൽക്കുന്നു. AI ഗ്രൂപ്പുകൾ ഈ പഴയതിൽ നിന്നും സജീവമായി. ഇപ്പം ഐ ഗ്രൂപ്പിൻ്റെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ സതീശനുമുണ്ട്, ചെന്നിത്തലയുമുണ്ട്, അങ്ങനെ നിലനിൽക്കുകയാണ്. പിന്നെ KC Venugopal ഈ പറഞ്ഞതുപോലെ ഈ നായനാരൊരു കാലത്ത് VS മാരാരിക്കുളത്ത് തോറ്റപ്പോൾ നായനാരെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ അവസാന നിമിഷം ചാടി വീഴാനായിട്ട് KC Venugopal ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു കൂട്ടം മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ കസേര കളി പോലെയാണ് നടക്കുന്നത്. നമ്മൾ കുട്ടികൾ സ്കൂളിൽ കസേര കളിക്കുമ്പോൾ കസേരയ്ക്ക് കിടന്ന് ഓടുമല്ലോ, ഓടിയിട്ട് മറിഞ്ഞു വീഴുന്ന അതേ അവസ്ഥയിലാണ് സതീശനും ചെന്നിത്തലയും എല്ലാം കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇത്തരത്തിൽ പരിണിതപ്രജ്ഞരായ VM സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും PJ കുര്യനും ഒക്കെ എത്തുന്നു. അപ്പോൾ ഏതായാലും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് മൊത്തത്തിലൊരു യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ ജനങ്ങൾ UDFനെ അങ്ങ് വിജയിപ്പിച്ചു കൊടുക്കണം ഈ ശരിക്കും. അന്നേരമാണ് നമുക്കിത് ഒരു രസകരമായി കാണാൻ കഴിയുന്നത്. ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള കടിപിടികൾ, അടി, ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അന്നേരമാണ് ഇതിൻ്റെ ഒരു പീക്ക് ഇതിലേക്ക് എത്തുന്നത്. ഇപ്പം LDF തന്നെ അധികാരത്തിൽ വന്നാൽ ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ. പിന്നെ പ്രതിപക്ഷ നേതാവ് ആരെങ്കിലും പിടിച്ച ഒരാളെ ആക്കും എന്നുള്ളതിനപ്പുറം വേറൊന്നുമില്ല. പിന്നെ ലീഗ് വന്ന് കിടന്ന 5 മന്ത്രിസ്ഥാനവും ഉപമുഖ്യമന്ത്രി വന്ന പദം ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വലിയ കയറൊക്കെ എടുത്ത് ഭയങ്കരമായ കുരുക്കിട്ടിട്ട് ആ കുരുക്കഴിക്കുന്നത് പോലെ ആയിരിക്കും AICCക്ക് ഈ കേരളത്തിൽ അധികാരം കിട്ടിയാൽ സംഭവിക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധി വല്ല വേറെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് ടൂർ വല്ലതും പോകാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. കാരണം ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വലിയ ബാലികേറ മലയായിരിക്കും. കാരണം ഈ ഒന്നാമത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നും പറഞ്ഞ് BJP നിൽക്കുമ്പോഴാണ് ആറ്റുനോറ്റിൽ നിന്ന് കേരളത്തിലൊരു അധികാരം കിട്ടുന്നത്. ആ സമയത്ത് മുഖ്യമന്ത്രിയാക്കാൻ നോക്കുമ്പോൾ ഒന്നും നടക്കാത്ത അവസാനം ഈ രാഹുൽ ഗാന്ധി വന്നിനി മുഖ്യമന്ത്രിയാകുമോ എന്നൊക്കെയാണ് കാത്തിരുന്ന് കാണേണ്ടത്, അല്ലേ?
ഈ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് ഈ സാഹചര്യം മുതലെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് ഒരു പ്രതിപക്ഷ കക്ഷി എന്ന രീതിയിൽ ജനങ്ങളുടെ മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. പക്ഷെ അവരെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ തീരണം. ഇപ്പം <clears throat> അവരുടെ പുനഃസംഘടന, ആ പുനഃസംഘടന എന്ന് പറയുമ്പോൾ തന്നെ ഗ്രൂപ്പ് സമവാക്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. അവിടെ ഓരോ ഗ്രൂപ്പുകൾ ഇന്നയാളെ മാറ്റണ്ട, ഇന്നയാളെ മാറ്റണ്ട, അല്ലെ ഇന്നയാളെ വേണ്ട എന്ന് പറഞ്ഞ് തുടങ്ങി. ഇപ്പോഴും KPCC പുനഃസംഘടന എന്ന് പറഞ്ഞിട്ട് ഔദ്യോഗികമായിട്ട് അവർ ആരംഭിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, ആരംഭിച്ചിട്ട് പോലുമില്ല. അതിൻ്റെ ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഇപ്പോൾ എറണാകുളം DCC പ്രസിഡന്റിനെ മാറ്റേണ്ടതില്ല. അത് ഹൈബി ഈഡനാണോ തീരുമാനിക്കുന്നത്? എറണാകുളം DC കൊല്ലം മാറ്റേണ്ട, കൊടിക്കുന്നിൽ സുരേഷ്.
കൊല്ലം മാറ്റേണ്ടതില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ്.
അപ്പോൾ പിന്നെ KPCCക്ക് എന്താണ് ഇവിടെ വില? അവർക്ക് തന്നെ അവരുടെ ഇടയിൽ വിലയില്ല, കോൺഗ്രസ്സിന് തന്നെ അവരുടെ ഇടയിൽ വിലയില്ല. അപ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ ഒരു 10-20 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന BJPയുടെ ആശയം CPM-നോട് ഗുണം ചെയ്യും എന്നത് നമ്മൾ വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഈ കോൺഗ്രസിൻ്റെ അകത്തെ അടികൊണ്ടായിരിക്കും അടുത്ത തവണ ഇടതുപക്ഷം അധികാരത്തിലെത്താൻ പോണത്. അല്ലാതെ ഈ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് മാത്രം എത്തി എന്ന് ഒരിക്കലും അവർക്ക് പറയാനും പറ്റില്ല. കോൺഗ്രസിനകത്ത് കൃത്യമായിട്ട് അവർക്ക് ഒരു നേതൃത്വം പേരിനുണ്ടെങ്കിൽ പോലും ഒരു പ്രശ്നത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് വിജയിപ്പിക്കാനുള്ള ഒരു നേതൃത്വം അവർക്കില്ല. കാരണം ഒരു വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണം, അത് ജനങ്ങളുടെ ഇടയിൽ എങ്ങനെ അവരെ ബോധ്യപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് അവർക്ക് ധാരണയില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് എത്രയോ മുമ്പ്, അതായത് ഇപ്പം തന്നെ അവർക്ക് വർക്ക് തുടങ്ങാമായിരുന്നു. കാരണം 10 വർഷക്കാലമായി അവർക്ക് ഈ അധികാരമില്ലാതെ നിൽക്കുന്നത്. അധികാരമില്ലാതെ ലീഗിനും കോൺഗ്രസിനൊന്നും നിലനിൽപ്പില്ല എന്നുള്ളത് വസ്തുത. 5 വർഷത്തിൽ കൂടുതലൊന്നും അധികാരമില്ലാതെ അവർ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രാഷ്ട്രീയത്തിൽ അപ്രസക്തമായി പോകും എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും അധികാരം പിടിക്കണം എന്ന് ലീഗ് കണഞ്ഞ് ശ്രമിക്കുന്നത്. പക്ഷേ ആ ആത്മാർത്ഥത പോലും മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് കാണിക്കുന്നില്ല എന്ന് പറയുമ്പം അങ്ങേയറ്റം ഒരു ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണത് എന്ന് നമ്മൾ എടുത്ത് പറയേണ്ടി വരും. എന്തായാലും കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ എണ്ണം ഇനിയും കൂടട്ടെ. എങ്കിൽ മാത്രമേ അവരുടെ ഉള്ളിൽ തന്നെ ഒരു മത്സരമൊക്കെ നടത്തിയിട്ട് അതിലാര് വിജയിക്കുന്നു എന്ന് തീരുമാനിച്ചിട്ട് അയാളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയിട്ട് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് നേരിടുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.